Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒൻപത് ചൊവ്വ. കേരള പോലീസ് സേനയുടെ ക്രൂരകൃത്യത്തിന്റെ നിരവധി സംഭവങ്ങൾ തെളിവുകൾ സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലും പോലീസിലെ ക്രിമിനലുകൾ സർക്കാരിന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യൂണിയനുകളുടെയും സംരക്ഷണത്തിൽ തുടരുകയാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പൊലീസിങ്ങിൽ പൊളിച്ചെഴുത്ത് വേണം. കേരള പോലീസിന്റെ അന്വേഷണ മികവടക്കം ദൃഢകൃത്യങ്ങൾ പലതും പറയാനുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം കുന്നംകുളത്തു നിന്ന് പുറത്തുവന്നത് കേരള പോലീസ് സേനയുടെ ക്രൂരകൃത്യത്തിന്റെ ഭീതിപ്പെടുത്തുന്ന ഉദാഹരണമാണ്. രണ്ടര വർഷം മുമ്പ് നാട്ടുകാരായ ചെറുപ്പക്കാരെ എസ് ഐയുടെ നേതൃത്വത്തിൽ അകാരണമായി പിടികൂടിയതിനെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചോദ്യം ചെയ്ത കുറ്റത്തിനാണ് യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവായ സുജിത്തിനെ അന്യായമായി പിടിച്ചുകൊണ്ടുപോയി കുന്നംകുളം സ്റ്റേഷനിൽ വെച്ച് ഏമാന്മാർ ക്രൂരമർദ്ദനത്തിനിരയാക്കിയത്. മർദ്ദനം നടത്തിയ നാല് കാക്കി ക്രിമിനലുകൾ സസ്പെൻഷനിലായിട്ടുണ്ട്. അഞ്ചാമൻ മറ്റൊരു വകുപ്പിലേക്ക് മാറിയതിനാൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് വകുപ്പ് ഗഹനമായ ആലോചനയിലാണ്. ഇങ്ങനെ പോയാൽ ജനങ്ങൾ സ്റ്റേഷൻ കയ്യേറിയേക്കുമെന്ന ഘട്ടം വന്നപ്പോഴാണ് കുറ്റവാളികളെ ഇരുപത്തിയൊൻപത് മാസമായി സംരക്ഷിച്ചു പോരുന്ന ഉന്നത ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതൃത്വം സസ്പെൻഷൻ നടപടി സ്വീകരിക്കാൻ നിർബന്ധിതമായത്. അത്രമേൽ നടുക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ. ക്യാമറയുടെ പരിധിയിലല്ലാത്ത സ്ഥലത്ത് വെച്ച് ഇതിലും ഹീനമായാണത്രേ പോലീസുകാർ അതിക്രമം കാണിച്ചത്. ക്രൂരമർദ്ദനത്തിനിരയായ യുവനേതാവ് നാളുകൾ നീണ്ട നിയമപോരാട്ടത്തിലൂടെ ആ ദൃശ്യങ്ങൾ പുറത്തെത്തിച്ചില്ലായിരുന്നുവെങ്കിൽ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് പെരുമ്പറയടിച്ച് നടന്നേനെ ഭരണകൂടത്തിന്റെ കടന്നൽ കൂട്ടങ്ങൾ. മർദ്ദനത്തിന്റെ പീഡയും ഭീഷണികളും പ്രലോഭനങ്ങളും വകവയ്ക്കാതെ സുജിത്ത് നടത്തിയ നീണ്ട പോരാട്ടം നിരവധി പേർക്ക് പ്രചോദനമായതായി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന പോലീസ് മർദ്ദനങ്ങളുടെയും പണം പിടുങ്ങലിന്റെയും ഗൂഢാലോചനകളുടെയും വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നു. പുതിയ വെളിപ്പെടുത്തലോടെ പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ തേടി നിരവധി അപേക്ഷകൾ വിവരാവകാശ കമ്മീഷന് മുൻപിൽ എത്തുന്നുമുണ്ട്. പോലീസിലെ നല്ലൊരു ശതമാനം ക്രിമിനലുകളാണ് എന്ന് തെളിയിക്കുന്ന വിവരാവകാശ രേഖകൾ നേരത്തെ പുറത്തുവന്നതാണ്. സംസ്ഥാന പോലീസിൽ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ക്രിമിനലുകൾ ഉണ്ടെന്നാണ് രണ്ടു വർഷം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. ഇതിൽ കുറച്ചുപേരെ ഉടനടി പിരിച്ചുവിടാൻ ചീഫ് സെക്രട്ടറി നിർദ്ദേശവും നൽകിയിരുന്നു. പക്ഷേ നടപടിക്രമങ്ങളുടെ നൂലാമാലകൾ മൂലം നല്ലൊരു ശതമാനം ഇപ്പോഴും സർവീസിലുണ്ട്. തന്നെയുമല്ല, ക്രിമിനലുകളുടെ എണ്ണം വലിയ തോതിൽ ഉയരുകയും ചെയ്തു. പലരും ഇപ്പോൾ സർക്കാരിന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യൂണിയനുകളുടെയും സംരക്ഷണത്തിൽ തുടരുകയുമാണ്. ഉദയകുമാർ കേസിൽ പ്രതികളെ എല്ലാവരെയും കുറ്റവിമുക്തനാക്കിയ വിധി വന്നിട്ട് അധിക നാളായില്ല. തൃശൂരിലെ വിനായകനും നെയ്യാറ്റിൻകരയിലെ ശ്രീജീവനും ഉൾപ്പെടെ നിരവധി പേരെ കസ്റ്റഡിയിൽ കൊലപ്പെടുത്തിയവർ സുഖമായി സർവീസിൽ കഴിയുന്ന നാടാണ് നമ്മുടേത്.
ജനത്തിനുമേൽ അനാവശ്യമായി കുതിര കയറുന്ന, മർദ്ദനമുറകൾ പ്രയോഗിക്കുന്ന ഒരുത്തനും പോലീസിൽ ആവശ്യമില്ലെന്ന തീരുമാനം സർക്കാർ എടുക്കേണ്ടതുണ്ട്, നടപ്പാക്കേണ്ടതുമുണ്ട്. കുന്നംകുളം സ്റ്റേഷനിലെ ക്രിമിനൽ പോലീസുകാരുടെ അതിക്രമം ബോധ്യമായിട്ടും ഇത്രയും നാൾ അവരെ സംരക്ഷിച്ചവരും ദൃശ്യങ്ങൾ പുറം ലോകത്തിന് നൽകാതെ മൂടിവെച്ചവരും ജനങ്ങൾക്ക് മുന്നിൽ സമാധാനം പറയേണ്ടതുണ്ട്. അവർക്കെതിരെയും നടപടി നിർബന്ധമാണ്. പൂരം കലക്കാനും രാഷ്ട്രീയ നേതൃത്വത്തിനു വേണ്ടി സന്ധി സംഭാഷണം നടത്താനും കൊട്ടേഷൻ എടുക്കുന്ന മേൽത്തട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതനായ രാഷ്ട്രീയ നേതാവും കൂട്ടാളികളും സംരക്ഷിക്കുമ്പോൾ പൊതുജനങ്ങളുടെ ചെവിക്കല്ല് അടിച്ചു പൊട്ടിക്കുന്നതും പലിശ ഗുണ്ടാ സംഘങ്ങളുടെ തോളിൽ കൈയിട്ട് നടക്കുന്നതും തെറ്റല്ലെന്ന് താഴെത്തട്ടിലെ പോലീസുകാരും ധരിച്ചു വെക്കുന്നുണ്ടാവും. അതിക്രമത്തിന്റെ നേർത്തെളിവുകൾ രണ്ടര വർഷത്തിനു ശേഷം പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധ കോലാഹലങ്ങളാണ് നാടെങ്ങും. എന്നാൽ തങ്ങളുടെ ഒരു യുവനേതാവ് അതിക്രൂരമായ മർദ്ദനത്തിനിരയായിട്ട് അതിനെതിരെ ശക്തമായ സമരം നടത്താൻ സംസ്ഥാനത്തെ ഏറ്റവും ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടികളിലൊന്നായ കോൺഗ്രസിന് രണ്ടര വർഷം വേണ്ടി വന്നു എന്നത് നമ്മുടെ പൊതുപ്രവർത്തനത്തെക്കുറിച്ച ഒരു വിശകലനത്തിനും സാഹചര്യമൊരുക്കുന്നുണ്ട്. മർദ്ദനമേറ്റ യുവാവും അയാൾക്ക് പിന്തുണയുമായി കട്ടയ്ക്ക് നിന്ന ഒരു ബ്ലോക്ക് തല നേതാവുമാണ് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. പ്രസ്ഥാനത്തിനു വേണ്ടി അടികൊണ്ടിട്ട് അത് തെളിയിക്കാൻ അടികൊണ്ടയാൾ തന്നെ ഓടേണ്ടി വരുന്നു എന്നത് നമ്മുടെ രാഷ്ട്രീയ പൗരാവകാശ പ്രവർത്തനത്തിന്റെ ദയനീയ ദൃശ്യം കൂടിയാണ് പുറത്തു കൊണ്ടുവരുന്നത്.
Madhyamam podcast.